പവിത്രം വരാനിരിക്കുന്ന നല്ല അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ അച്ചമ്മ വന്ന വിവരമൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തിരുന്നു. അച്ചമ്മയ്ക്കാണെങ്കിൽ വിക്രമിന്റെ കല്യാണത്തിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. വിക്രം ഇങ്ങനെ താലി കെട്ടി വേദ ഇങ്ങോട്ട് വന്നതാണെന്നൊന്നും അച്ചമ്മയ്ക്കറിയില്ല. അച്ചമ്മയോട് പറഞ്ഞിരിക്കുന്നത് ഇവർ തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണെന്നാ. അത് വിശ്വസിച്ചാണ് അച്ചമ്മ ഇരിക്കുന്നത്. അച്ചമ്മയ്ക്കാണെങ്കിൽ വേദയെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. വേദ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണമൊക്കെ അച്ചമ്മ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയാണ്. വേദയാണെങ്കിൽ അതിനനുസരിച്ച് അച്ചമ്മയോട് നിൽക്കുന്നുമുണ്ട്. അച്ചമ്മയ്ക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അച്ചമ്മയുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അച്ചമ്മയിടുന്ന ഓരോ ഫോട്ടോസും ഞാൻ ആദ്യം പോയി ലൈക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയെ അങ്ങ് കയ്യിലെടുക്കുകയാണ്. അച്ചമ്മയ്ക്ക് വേദയെ അങ്ങ് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ വേദയോട് പറയുന്നുണ്ട്, മോളെ എനിക്ക് 2 ഇഡ്ഡലി കൂടുതലിട്, മോളുടെ ചട്നി അടിപൊളിയാ. കമലെ, നീ ഇന്നേ വരെ ഇത്ര ടേസ്റ്റുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? നിന്റെ കറിയൊന്നും കൂട്ടി ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇനി തൊട്ടേ ഞാൻ പോകുന്നത് വരെ മോൾ അടുക്കള കയറട്ടെ. ഇത് കേട്ട് വേദയ്ക്ക് ആകെ സന്തോഷാവുന്നുണ്ട്. അടുക്കള പോയിട്ട് വീടിന്റെ ഒരു മൂലക്കിലായിരുന്നുവല്ലോ വേദയുടെ സ്ഥാനം. അങ്ങനെ ഇപ്പൊ അടുക്കള വരെ വേദയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വേദയ്ക്ക് ഒരുപാട് സന്തോഷമല്ലേ. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടി വേദ പറയുന്നുണ്ട്, ആ മുത്തശ്ശി ഞാൻ എന്തായാലും ചെയ്തോളാം. ഇനി പോകുന്നത് വരെ എന്റെ മോള് വേണം എനിക്ക് വേണ്ട എല്ലാം ഉണ്ടാക്കാൻ. ആ ഭാഗത്തോട്ടെ നിങ്ങൾ ആരും പോവണ്ട, അവള് തന്നെ ഉണ്ടാക്കിക്കോളും എന്ന് മുത്തശ്ശി പറയാണ്. ഇത് കേട്ട് മാഷിനൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അമ്മയെ എതിർത്ത് എങ്ങനെയാ പറയാ എന്ന് കരുതി മിണ്ടാ നിൽക്കുമായിരിക്കും മാഷ്. പിന്നീട് മുത്തശ്ശിയുടെ കാലൊക്കെ ഇങ്ങനെ പിടിച്ച് വിക്രം എടുത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വിക്രമിനോട് സംസാരിച്ച് മുത്തശ്ശിയും നിൽക്കുകയാണ്. ഈ സമയത്തായിരിക്കും കുറച്ച് ചിക്കനും മട്ടനും ഒക്കെ വാങ്ങിയിട്ട് മാഷ് വരുന്നത്. ഇത് കണ്ട് അച്ചമ്മ പറയുന്നുണ്ട്, മോളെ വേദേ നീ ഇങ്ങ് വന്നേ, ഈ ചിക്കനും മട്ടനൊക്കെ നീ ഉണ്ടാക്കിയാൽ മതി, അവക്ക് കൊണ്ടു കൊടുക്കടാ എന്ന് മുത്തശ്ശി പറയാണ്. അങ്ങനെ ചിക്കനും മട്ടനൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അടുക്കളയിലോട്ട് ഏട്ടത്തി പോവാൻ നേരത്ത് ഏട്ടത്തിയോട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പോന്നേ, അവള് ചെയ്തോളും, അടുക്കളയിലോട്ടേ ആരും പോവണ്ട. കമലയ്ക്കാണെങ്കിൽ ടെൻഷനായിരിക്കും, എല്ലാവരും കഴിക്കുന്ന ഭക്ഷണമല്ലേ, അത് അവള് കൊളാക്കോ എന്നായിരിക്കും പേടി. അങ്ങനെ എടുത്തു നിന്ന് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. എന്ന് അച്ചമ്മ വിളിക്കുന്നുണ്ട്, നീ എന്താടി അവിടെ കാണിക്കുന്നേ, നീ ഇങ്ങ് പോരേന്നും പറഞ്ഞ് ആ അച്ചമ്മ കമലയെ വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അടുക്കളയിൽ നിന്ന് പോരുന്നുണ്ട്. ഇനി അങ്ങോട്ട് ആരും പോവണ്ട. എടാ വിക്രം, നീ പോയിട്ട് അവളെ സഹായിക്ക്. എന്താ അച്ചമ്മേ, ഞാനോ? നീ പോയി സഹായിക്ക്. അച്ചമ്മേ, അവനുണ്ടോ അതൊക്കെ അറിയുന്നു, അവൻ അതൊക്കെ അറിയാം. അവനെ ഞാനേ കുറച്ച് കുക്കിങ്ങും പഠിപ്പിച്ചിട്ടുണ്ട്, അവൻ പോയി ചെയ്തോളും. എന്താ അച്ചമ്മേ, ഞാനൊന്നും ചെയ്യുന്നില്ല, അവളെ പോയി സഹായിക്കടാ, നീ അല്ലാതെ ആരാ അവളെ സഹായിക്കുക? അടുക്കളയിൽ ചെല്ല്, രണ്ടുപേരും കൂടെ ചേർന്നിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ എന്നും പറഞ്ഞ് വിക്രമിനെ അടുക്കളയിലോട്ട് വിടാണ്.
വേദയ്ക്കാണെങ്കിൽ ഇതിലും വലിയ സന്തോഷമുണ്ടോ? വിക്രം ആണെങ്കിൽ വേദയോട് ചോദിക്കുന്നുണ്ട്, ഞാനെന്താ ചെയ്യണ്ടേ? നീ ഈ ചിക്കനും മട്ടനും കുഞ്ഞു കുഞ്ഞായിട്ട് അരിയേ. മട്ടൻ ചുക്ക ഉണ്ടാക്കാനാണ്, ചിക്കൻ കറി ഉണ്ടാക്കാനാണ്, അതിനനുസരിച്ച് അരിയണം. അങ്ങനെ പോടും കത്തിയൊക്കെ എടുത്ത് അരിയാൻ നിൽക്കാണ്. ഇങ്ങനെയാണോ അരിയ? ചിക്കനും മട്ടനും ഒക്കെ ആദ്യം 2-3 തവണ കഴുകണം, എന്നിട്ട് വേണം അരിയാൻ. നിനക്കൊന്നും അറിയില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ കളിയാക്കാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, അവനൊന്നും അറിയില്ല, നീയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അച്ഛമ്മ അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ. അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ലേ? മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ പണി അങ്ങ് ചെയ്താൽ മതി. അങ്ങനെ ചിക്കനും മട്ടനൊക്കെ വൃത്തിയായിട്ട് കഴുകി അരിയാണ്. അതിനിടയിൽ വിക്രമും വേദയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. വിക്രമാണെങ്കിൽ ദേഷ്യം വന്ന് വേദയുടെ തലയിൽ ഒരു മേട്ടം കൊടുക്കുന്നുണ്ട്. ആ എന്ന് പറഞ്ഞ് വേദ കരയാണ്. എന്താ മോളെ? അല്ല അച്ഛമ്മേ, എന്റെ തല എവിടെ ഇടിച്ചതാ. വേദയാണെങ്കിൽ പ്രതികാരം വീട്ടാനായിട്ട് തിരിച്ചും ഒരു മേട്ടം കൊടുക്കുന്നുണ്ട്. അങ്ങനെ തമാശയൊക്കെ കാണിച്ച് അവര് രണ്ടുപേരും അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുന്നത് അമ്മയും ഏട്ടത്തിയും നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അവർക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടാവുന്നുണ്ട്. അങ്ങനെ വിക്രം ചിക്കനും മട്ടനും കട്ട് ചെയ്ത് പറയുന്നുണ്ട്, കഴിഞ്ഞില്ലേ, ഇനി ഞാൻ പോട്ടെ. എങ്ങോട്ട് പോന്നേ? ഇതാ ഈ സവോള മൊത്തം അരിയണം. ചിക്കനും മട്ടനും വേണ്ട സവോളയാ, ഇത് മുഴുവനായിട്ടും അരിയണം. ഇത് മുഴുവനായിട്ടോ? ആ മുഴുവനായിട്ടും അരിയണം. ഞാൻ അച്ഛമ്മയെ വിളിക്കണോ? അങ്ങനെ വിക്രം വേണ്ട, ഞാൻ അരിഞ്ഞു തരാം എന്നും പറഞ്ഞ് കൂടെ നിന്ന് അരിഞ്ഞു കൊടുക്കാണ്. അതിൻ്റെ ഇടയിലും വിക്രം ദേഷ്യം കൊണ്ട് വേദയെ തല്ലാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ തലക്കിട്ടിട്ട് ഇങ്ങനെ മേട്ടം കൊടുക്കുകയാണ് വേദയ്ക്ക്. അങ്ങനെ തലക്കടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പാൻ വെച്ച് തല തടുക്കുകയാണ്. പെട്ടെന്ന് ആ മേട്ടം ആ പാനിന്റെ മുകളിലേക്കാണ് തട്ടുന്നത്. ആ എൻ്റെ കയ്യ് എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വീണ്ടും തല്ലാനൊക്കെ വരുമ്പോൾ ഈ മുളക് പൊടി ഞാനുണ്ടല്ലോ കണ്ണിക്ക് അങ്ങ് ഇടും. ഇത്ര പോരെ, സവോള മതിയോ എന്നൊക്കെ വേദയോട് ചോദിക്കാം. ഇത്ര പോരാ, ഇനിയും വേണം സവോള അരി എന്നും പറഞ്ഞ് വിക്രമിനെ കൂടെ തന്നെ നിർത്തുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. വിക്രം ആണെങ്കിൽ രസം ഉണ്ടാക്കാനായിട്ട് പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കുകയാണ്. വേദ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയല്ല താഴ്ത്തി ചെയ്യണം എന്നൊക്കെ. വേദയാണെങ്കിൽ ഇന്നലെയാ കുക്കിംഗ് പഠിച്ചത്, പക്ഷേ എന്നോ പരിചയമുള്ള പോലെയാണ് വേദ കുക്ക് ചെയ്യുന്നത്. അങ്ങനെ രണ്ടുപേരും രസത്തിന്റെ ടേസ്റ്റ് നോക്കുകയാണ്. ആദ്യം വിക്രം കയ്യിൽ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ നേരത്ത് ആ ചൂടുണ്ടാവുമെന്ന് പറഞ്ഞ് വേദ ഊതുന്നുണ്ട്. നീ എന്താ കാണിക്കുന്നേ? എനിക്ക് ചൂടൊക്കെ സഹിച്ച് ടേസ്റ്റ് ചെയ്യാൻ അറിയാം. അല്ല ചൂടുണ്ടാവും. വീണ്ടും വേദ ഊതാണ്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് വിക്രം പറയുന്നുണ്ട്. എന്നാലും വേദ വീണ്ടും ഊതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആഹാ കൊള്ളാലോ എന്ന് വിക്രം പറയാണ്. നീയൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് വേദയ്ക്കും കൊടുക്കുകയാണ്. വേദ ടേസ്റ്റ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ആ നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ കറിക്ക് എന്നൊക്കെ വിക്രം അറിയാതെ അങ്ങ് പറയാണ്. അപ്പൊ പിന്നെ വിക്രത്തിന് വേണ്ടായിരുന്നു പറയണ്ടായിരുന്നു തോന്നാണ്. നീ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതുപോലെയൊക്കെ അച്ഛമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്റെ കൂടെ നിൽക്കും, എന്നിട്ട് നിന്നെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുമെന്ന്. അത് നീ സ്വപ്നത്തിൽ പോലും കരുതണ്ട, അങ്ങനെ ഒരു ദിവസം ഉണ്ടാവില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞ കാരണാ ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുന്നേ, അല്ലെങ്കിലേ ഞാൻ എൻ്റെ പാട് നോക്കി പോയേനെ എന്ന അച്ഛമ്മയോട് എല്ലാ കാര്യങ്ങളും പറയാം, അതല്ലേ നല്ലത്. വേണ്ട വേണ്ട, അച്ഛമ്മയോടൊന്നും പറയണ്ട, നീയായിട്ട് ഒന്നും പറയണ്ട. എന്നോട് ഇങ്ങനെ വെറുതെ വഴക്കിടാൻ വന്നാൽ അച്ഛമ്മയ്ക്ക് സംശയം തോന്നും. അതുകൊണ്ട് നമ്മൾ പ്രേമിക്കുന്നത് പോലെ അഭിനയിക്കാം അച്ഛമ്മയുടെ മുൻപിൽ, അതല്ലേ നല്ലത്.
നിന്നെ പ്രേമിക്കാനോ? ഞാനോ? എനിക്ക് വേറെ പണിയൊന്നുമില്ല. അഭിനയിച്ചാൽ മതി മാഷേ. നിങ്ങൾ എന്നെ ശരിക്കും പ്രേമിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ച് നാളത്തേക്ക് ചെറിയൊരു നാടകം, അത് മതി. അങ്ങനെ വിക്രം വീണ്ടും ജോലിയൊക്കെ ചെയ്ത് സഹായിക്കുകയാണ്. അവസാനം എല്ലാ ഭക്ഷണവും റെഡിയാവുന്നുണ്ട്. അച്ഛനും ഏട്ടന്മാരും ഏട്ടത്തിമാരും എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഏട്ടത്തി മാത്രമേ ഇരിക്കുന്നുള്ളൂ, ശ്രീജ ഇരിക്കുന്നില്ല കേട്ടോ. അങ്ങനെ വേദിയായിരിക്കും വിളമ്പി കൊടുക്കുന്നുണ്ടായിരിക്കാം. ഈ സമയത്ത് കമലയുടെ ചെവിയിൽ പറയുന്നുണ്ട് മാഷ്, ഇവളുടെ കൈ കൊണ്ട് ഒന്നും കഴിക്കരുതെന്ന് കരുതിയതാ, ഇപ്പൊ ഇതാ ഇവള് തന്നെ എല്ലാം ഉണ്ടാക്കിയിട്ട് എനിക്ക് വിളമ്പി തരാ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? പതുക്കെ പറഞ്ഞില്ലെങ്കിലേ അമ്മ കേൾക്കും. അമ്മയ്ക്ക് ചെറിയൊരു സംശയം കിട്ടിയാ അത് മതി എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ മാഷും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ വിക്രം ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അതിനുശേഷം കറിയായിട്ട് വരുന്നത് വേദയായിരിക്കും. അങ്ങനെ വേദ കറിയും വിളമ്പി കൊടുക്കുക. അച്ഛന് വിളമ്പുന്ന സമയത്ത് അച്ഛന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കാണ്. ദേഷ്യത്തോടു കൂടിയാണ് മാഷ് നോക്കുന്നത്. എന്നാ അച്ഛമ്മ പറയുന്നുണ്ട്, എടാ നിനക്ക് കറി വേണമെങ്കിൽ വേണമെന്ന് പറ. മോൾ എത്ര നേരമായി ആ കയ്യിലും പിടിച്ചിങ്ങനെ നിൽക്കുന്നു, നിനക്ക് വേണമെങ്കിൽ പറ, അല്ലെങ്കിലേ മോള് അമ്മയ്ക്ക് വിളമ്പി കൊടുക്ക് എന്ന് അച്ഛമ്മ പറയാണ്. അച്ഛമ്മ പറയുന്നത് കേട്ടിട്ട് മാഷ് പറയുന്നുണ്ട്, ആ വിളമ്പിക്കോ എന്ന്. അങ്ങനെ ഇത് കേൾക്കുന്നതും വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വേദ അങ്ങനെ കറി വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീജ മറ്റു കറികളും ഒക്കെ വിളമ്പുകയാണ് എല്ലാവർക്കും. അങ്ങനെ മാഷ് കഴിക്കുന്നുണ്ട്. കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റ് കാരണം മാഷിന്റെ മുഖം അങ്ങ് മാറുന്നുണ്ട്. ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടി മാഷ് ഭക്ഷണം കഴിക്കുന്നത് കമല നോക്കുന്നുണ്ട്. അങ്ങനെ വേദയുടെ മുഖത്ത് നോക്കി കമല പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാം എന്ന്. മാഷ് അങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ കമല ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുമായിരിക്കും. എന്താ എന്ന് മാഷ് ചോദിക്കുന്നുണ്ട്. അല്ലല്ല കഴിക്ക് കഴിക്ക് എന്ന് കമല പറയാണ്. അപ്പൊ വേദ ഉണ്ടാക്കിയ ഭക്ഷണം നല്ല ടേസ്റ്റോട് കൂടി എല്ലാവരും കഴിക്കുകയാണ്. അച്ഛനും ഒരുപാട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് വേദയും വിക്രമും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുന്നതാണ്. ആ എപ്പിസോഡുമായിട്ട് നമുക്ക് നാളെ കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.